എല്ലാ വർഷവും നമ്മൾ മുടങ്ങാതെ നടത്തി വരുന്ന ഒരു സൽക്കർമ്മം. രമാരമണ വിശ്വേശ വിദ്യാമാശു പ്രയച്ഛ മേ. കൂടിയിരുന്ന് കുറേ സമയം നാമം ചൊല്ലാൻ പറ്റുക എന്നുള്ളത് ജീവിതത്തിലെ പുണ്യമായ മുഹൂർത്തങ്ങളിലൊന്നാണ്. അപൂർവമായി മാത്രമാണ് ജീവിതത്തിൽ ഇങ്ങനെയുള്ള പുണ്യം നമുക്ക് കൈവരിക്കാൻ പറ്റുക. അതെല്ലാ വർഷവും സാക്ഷാൽ വിദ്യാദേവതയായ ഭഗവതി നമ്മയൊക്കെ ഇവിടെ വിളിച്ചു വരുത്തി ആ ഭഗവതിയുടെ സാന്നിധ്യത്തിനിടയിരുന്ന് ഉറക്കെ ഈശ്വരനാമങ്ങളെ കീർത്തനം ചെയ്ത് മനസ്സ് സംശുദ്ധമാക്കി തിരിച്ചു പോകാനുള്ള ഒരു മഹനീയമായ അവസരം, അതും ഭാരതമെമ്പാടും ആഘോഷിക്കുന്ന ഈ സുദിനത്തിൽ മഹാദേവന്റെ പുണ്യദിനമായി ആചരിക്കുന്ന ഈ ശിവയായ രാത്രി, ജ്ഞാനപ്രദയായ ഈ രാത്രി, ഈ ദിവസം തന്നെ നമുക്ക് ഇവിടെ വന്നിരുന്ന് ഇത്രയും സമയം ഈശ്വരനാമങ്ങളെ ഉദ്ഘോഷിക്കാൻ പറ്റുന്നത് ജീവിതത്തിൽ ഒരു വലിയ ഭാഗ്യമാണ്. അതൊരു വലിയ ശാന്തിയാണ്. അതൊരു വലിയ സമാധാനം ഉണ്ടാക്കുന്നതാണ്. എന്തിനാണ് ഇങ്ങനെയൊക്കെയുള്ള യജ്ഞങ്ങൾ? വിദ്യാഗോപാല സമഷ്ടി യജ്ഞം, നാമജപങ്ങൾ, സപ്താഹയജ്ഞങ്ങൾ, ക്ഷേത്ര ദർശനം, എത്രയെത്ര ഈശ്വര അനുഭൂതി ഉണ്ടാക്കുന്ന ചടങ്ങുകൾ നമ്മൾ ഒരു വർഷം എത്ര പ്രാവശ്യം ആചരിക്കുന്നുണ്ട്. എന്തിനാണ് ഇതിന്റെയൊക്കെ ആവശ്യം? ഇതൊക്കെ ചെയ്യാത്ത എത്രയോ പേര് ഈ കേരളത്തിലുണ്ട്. നമ്മൾക്ക് മാത്രം മതിയോ ഇത്? എന്തിനാണ് ഇങ്ങനെയൊക്കെയുള്ള ആചരണങ്ങൾ? ഇതിന്റെ ഉദ്ദേശ്യം എന്താണ്, ലക്ഷ്യം എന്താണ് എന്നൊക്കെ ഒരുപക്ഷെങ്കിൽ ഇന്നത്തെ കുട്ടികൾ, ജനങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും. അവിടെയാണ് ഇങ്ങനെയുള്ള ആചരണങ്ങളുടെ പ്രസക്തി കൂടുന്നത്. ഇത് അനിവാര്യമാണെന്ന് യുഗയുഗാന്തരങ്ങൾക്ക് മുമ്പേ ഋഷിമാർ കണ്ടെത്തി അവരത് അനുഭവിച്ചറിഞ്ഞ് ബോധ്യപ്പെട്ട് അവർ രേഖപ്പെടുത്തി വെച്ചിരിക്കുന്ന സത്യങ്ങളാണ് നമ്മളിവിടെ ആചരിച്ചുകൊണ്ടേയിരിക്കുന്നത്. ആ സത്യങ്ങൾ ഒരിക്കലും ഇല്ലാണ്ടാവില്ല. അത് പാരമാർത്ഥികമായ സത്യമാണ്. സത്യം മൂന്ന് തരത്തിലുണ്ട്. ഒന്ന് വ്യാവഹാരിക സത്യം, പിന്നൊന്ന് ആപേക്ഷിക സത്യം.